Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത്താൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത്താൻ്റെ വീട്ടിലേക്ക് അവിടെ ഒരു ചെറിയൊരു ആണ്ട് നേർച്ചയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇത്താനെയും കുട്ടികളെയും എല്ലാവരെയും കാണും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോവുക കേട്ടോ. നമുക്ക് കുഞ്ഞു കുട്ടികളായ കാരണം നമുക്ക് ഇത്താൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ ട്രെയിനിലൊക്കെ പോക്ക് കുറവായിരുന്നു. കാരണം ഒന്നെങ്കിൽ ആദമിന് എന്തെങ്കിലും അസുഖമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മുഹമ്മദിനായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം വെച്ചിട്ട് നമ്മൾ ഈ യാത്ര ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും പോവണമെന്ന് വിചാരിച്ചിട്ട് ഈ നേർച്ചയുടെ ദിവസം തന്നെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഒമ്പത് മണിക്കാണ് ട്രെയിൻ ഉള്ളത്. നമ്മൾ എട്ടരയ്ക്ക് തന്നെ അവിടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ട്രെയിൻ മിസ്സായാൽ പിന്നെ പന്ത്രണ്ട് മണിക്കൊക്കെ ഉള്ളൂ ട്രെയിൻ കേട്ടോ. ആ ഭാഗത്തേക്ക്, പട്ടാമ്പി ഭാഗത്താണ് കേട്ടോ ഞങ്ങൾ നേർച്ചയുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ റെഡിയായിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. കസിനും ഇത്താൻ്റെ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവിടെ ഇപ്പോൾ പ്രസവിച്ച് എണീറ്റിട്ടുള്ള കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ അവരെ കുഞ്ഞു കുട്ടികളെ, തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ കാണും ചെയ്യണം, അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദമിനെയും മുഹമ്മദിനെയും ഒക്കെ ഫോട്ടോസ് എടുക്കുക കേട്ടോ. ആദമിനും മുഹമ്മദിനൊക്കെ ബ്ലാക്ക് ആട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ആദമിന് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് അവന് ട്രെയിനിൽ യാത്ര ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഇഷ്ടം ട്രെയിനൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ട്രെയിന് ട്രെയിനിങ്ങനെ നോക്കിയോണ്ട് ഇങ്ങനെ ഭയങ്കര ചിരിയൊക്കെ ചിരിക്കുകയാണ്. ഞാനിങ്ങനെ ട്രെയിനിലൊക്കെ നമ്മൾ കുറച്ച് ദൂരെ യാത്രകൾ പോവുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഫുഡൊക്കെ കയ്യിൽ കരുതാറാട്ടോ കുട്ടികൾക്കുള്ളതൊക്കെ. കാരണം എന്താ വെച്ചാൽ വെള്ളം അങ്ങനെയൊക്കെ ഞാൻ ചൂടാറിയ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമൊക്കെയാണ് കേട്ടോ കയ്യിൽ വെക്കാറുണ്ട്. കാരണം നമ്മൾ പുറത്തുനിന്ന് അങ്ങനെയൊക്കെ ചെറിയ യാത്രകളൊക്കെ പോകുമ്പോഴും പുറത്തുനിന്ന് വെള്ളം കൊടു വാങ്ങിക്കൊടുക്കുമ്പോഴൊക്കെയാണ് കുട്ടികൾക്ക് കൂടുതലും അസുഖങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്ര പോകുന്നവർ എന്ത് ചെയ്യുക, നമ്മൾ കയ്യിൽ തന്നെ ഫുഡും കുട്ടികൾക്ക് ആവശ്യമുള്ള പെട്ടെന്ന് കുട്ടികൾക്ക് ആവശ്യം വരുന്നതൊക്കെ ഒന്ന് കയ്യിൽ കരുതുക കേട്ടോ. ചെറുതായിട്ട് പഴം പുഴുങ്ങിയത് അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു. എനിക്ക് എന്ത് ചെയ്തു, കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഒരാൾ എണീറ്റ് തന്നിട്ട് എനിക്കവിടെ സീറ്റ് കിട്ടിയിട്ടാ. ഇക്കാക്കൊണ്ടൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ എത്തി ഒരു ഒമ്പത് മുക്കാലൊക്കെ ആയപ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയ സമയത്ത് പട്ടാമ്പി ആ ഭാഗത്തുള്ള സ്റ്റേഷനിൽ ഇതാ ഓണത്തിൻ്റെ നല്ല പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കമ്പാർട്ട്മെൻറ്റിലുമായിട്ടും ഇങ്ങനെ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കാരണം അതിന് ചെറിയൊരു ആഘോഷമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോ പൂക്കളങ്ങളും കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഓരോരുത്തരും ഫോട്ടോ എടുക്കുന്ന കാരണം ഇങ്ങനെ മാറിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ അധിക സമയം നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതാ ആദമിനെയും മുഹമ്മദിനെയും ഒക്കെ അവിടെ നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഓണായിട്ട് എന്തായാലും ഒരു പൂക്കളം കിട്ടുകയും ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്തു, ആ ഒരു ചാൻസ് മിസ്സാക്കാതെ വേഗം ഫോട്ടോസൊക്കെ കുറേ എടുത്തു കേട്ടോ.
ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ട്രെയിനിലും ആയാലും സ്റ്റേഷനിലായാലും ഒക്കെ നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അപ്പുറത്തെ സ്റ്റേ ഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അവിടെ കോളേജിലത്തെ കുട്ടികളെല്ലാവരും കൂടി ചേർന്നിട്ട് എന്തോ ഒരു മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പൂക്കളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്ഥലത്തും മത്സരങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ വലിയതും ചെറുതുമായിട്ടുള്ള ഒരുപാട് പൂക്കളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്താൻ്റെ മോളാണ് മോളാണ് കേട്ടോ.
ആദം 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 ഏയ് ഹലോ ആദം വാ
അപ്പോൾ അവനെ നോക്കിയിട്ട് ആദം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവനൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അവൻ്റെ കൂടെ തന്നെ അവൾ നടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവന് നടക്കൂല.
വായോ
അവളെ നോക്കി. മുഹമ്മദ് ഉണ്ടായ സമയത്ത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇത്താൻ്റെ വീട്ടിൽ ഇങ്ങനെ ട്രെയിനിൽ പോയിട്ടുണ്ട് കേട്ടോ.
വാ.
കാരണം ഒരാളല്ലേ ഉള്ളൂ, നമുക്ക് കൈ കടയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കുകയൊക്കെ ചെയ്യാലോ. ഇവൻ ആദം ഉണ്ടായതിനു ശേഷം നമ്മൾ അധികം പോവാറില്ല. കാരണം രണ്ട് പേര് കയ്യിലും കുട്ടികളായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ യാത്ര ചെയ്യാനൊക്കെ. അപ്പം എന്ത് ചെയ്യും, നമ്മൾ അധികം പോവാറില്ല. ഇതിപ്പോൾ എന്തായാലും നേർച്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരെയും കാണുകയും ചെയ്യാം, അതേപോലെ നേർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യാം, കുട്ടികളൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോകുന്നത്. ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
وصلى على الماهي
الفاتحة. أعوذ بالله.
حماة الدين حماة الدين القويم وهداة الخلق إلى صراط المستقيم وجعل منهم أبا الإمام السادات رضي الله عن الإمام العادل الأواب منور المسجد والمنبر والمهراب الخليفة الثانية عمر بن الخطاب.
أشكو فيه يا سيدي خير النبي കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോട് ഞാൻ രേഖപ്പെടുത്തുന്നത്. അന്ന് കൊള്ളയും കൊലയും അധികരിച്ചിരുന്ന ഒരു കാലഘട്ടം. തനിക്ക് ജനിക്കുന്നത് ഒരു പെണ്ണ്. അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഓരോ ഭാഗങ്ങളിലും അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവവും റസൂലിന്റെ ജീവിതവും റസൂലിന്റെ വഴികാട്ടലും ഓരോ രൂപങ്ങളായിട്ടാണ് അള്ളാഹു തആല പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം
اللهم وإلى حضرات سائر أصحاب رسول الله، أولاد رسول الله، أهل بيت رسول الله صلى الله عليه وسلم رضوان الله تعالى عنهم أجمعين، خصوصا منهم إلى حضرة القطب الرباني والغوث الصمداني.
ജീവിതം മാത്രമാണെന്ന് നമുക്ക് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാം. മഹാനായ സയ്യിദന يا كريم الوالدين حولك صاب المبارك والغمام قد ألل والملا سلم عليك يا.
നമ്മളിതാ ഒരു അഞ്ച് മണിത്തെ ട്രെയിനായപ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. ഇനി കുറച്ചും കൂടി വൈകിയാൽ പിന്നെ നമ്മൾ കുട്ടികളൊക്കെ വെച്ചിട്ട് രാത്രി ഇരുട്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ വൈകിട്ടത്തെ ട്രെയിനിൽ നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാൻ മറക്കരുത്.